അപ്പം എൻ്റെ സ്റ്റുഡൻറ്റ് എളുപ്പവഴി നോക്കി പോയതാണ്. വലിയ പഠിക്കാൻ പറ്റിയ നല്ല കുഴിയുള്ള വഴികളൊക്കെ കിട്ടി അല്ലേ? ചെറിയ ചെറിയ റോഡുള്ള വഴികളിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. പുറകിൽ വണ്ടിയൊക്കെ ഹോൺ അടിക്കുന്നുണ്ട്, എന്നാലും ഞങ്ങളത് തരണം ചെയ്തു പോകും അല്ലേ മാഡം?
അതെ അതെ.
ഞാൻ ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മാഡത്തിന് നല്ല കോൺഫിഡൻസ് ആവും കണ്ടോ, ഒറ്റയ്ക്ക് പോവാം, എടുക്കാം. ആ ഒരു പ്രാക്ടീസാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഫ്രണ്ടിൽ വണ്ടി വരുന്നുണ്ട്, സ്ലോ ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഒരു ബാക്ക് എടുക്കുന്നുണ്ടോ? കുറച്ച് ഫ്രണ്ടിക്ക് പോക്കോട്ടെ. കറക്റ്റ് ചെയ്ത് എടുക്കട്ടോ. രണ്ട് സൈഡ് ലെഫ്റ്റ് സൈഡൊക്കെ കറക്റ്റ് ചെയ്തെടുക്ക്. വീല് നേരാക്കി കറക്റ്റ് ചെയ്ത് പോക്കോട്ടെ. വീല് നേരാക്കി. ആ പതുക്കെ പതുക്കെ ലെഫ്റ്റ് തിരിക്ക്, കുറച്ച് ലെഫ്റ്റ് തിരിച്ചു പോട്ടെ. മതി, ഒരുപാട് തിരിക്കണ്ട, മുന്നോട്ട് പോട്ടെ.
ഉം.
ആ ഇത് നേരെ നേരാക്കി, വീല് നേരാക്കിക്കോ. ആ ഇത് നേരെ സൈഡ്, വെരി ഗുഡ്. പോട്ടെ, പതുക്കെ, വളരെ പതുക്കെ, മിടുമിടുക്കി. ആ ഓ ഇങ്ങനെയൊക്കെ എടുത്ത് പോവാ, പ്രാക്ടീസ് ചെയ്ത് പോവാട്ടാ. ഇത്രയൊക്കെ ഉള്ളൂ, നമ്മളൊന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ അല്ലേ?
ആ, ഞാൻ ലെഫ്റ്റിൽ ഇവർക്ക് സ്പേസ് ഇട്ട് കൊടുത്തു.
ആ ഓക്കെ.